വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് പകർപ്പെടുത്തതിൽ അഴിമതി നടന്നതായി ആരോപിച്ച് മധൂർ പഞ്ചായത്തിൽ വിജിലൻസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തി. kasaragod vigilance D Y S P V ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടന്നത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Panchayat secretary quotation നടപടികൾ പാലിക്കാതെയും അധിക തുക അനുവദിച്ച് നൽകിയും വോട്ടർ പട്ടികയുടെ പകർപ്പ് വാങ്ങിച്ച് സാമ്പത്തിക തിരിമറി നടത്തിയതായി അന്വേഷണത്തിൽ വ്യക്തമായതായും തദ്ദേശ വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്നും വോട്ടേഴ്സ് പട്ടിക ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത വകയിലാണ് തട്ടിപ്പ് നടന്നതെന്നും വിജിലൻസ് സംഘം സൂചിപ്പിച്ചു. മുപ്പത്തിയൊൻപത് ബൂത്തുകളിലായി രണ്ട് ഭാഷകളിലായി അൻപത് വീതം കോപ്പികളാണ് പ്രിന്റ് എടുത്തതെന്നാണ് സെക്രട്ടറി അന്ന് വിശദീകരിച്ചിരുന്നത്. പ്രിന്റ് എടുത്ത വകയിൽ ആറ് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം രൂപ കരാറുകാരന് കൈമാറി. അമ്പതിനായിരം രൂപ താഴെ മാത്രം ചിലവ് വരുന്നിടത്താണ് എട്ട് ദശാംശം പൂജ്യം ഒൻപത് ലക്ഷം രൂപയുടെ ബില്ല് സമർപ്പിച്ച് പണം തട്ടുവാൻ നീക്കം നടന്നതെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചിരുന്നു. തൊടുപുഴ ഉൾപ്പെടെ രണ്ടിടങ്ങളിലായി പ്രിന്റ് ചെയ്തതായി രേഖകൾ ഉണ്ടാക്കി പണം കൈമാറിയതായി അന്വേഷണത്തിൽ വിജിലൻസ് സംഘം കണ്ടെത്തിയിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണമാണ് വിജിലൻസ് നടത്തിയത്. ഇതേ വിഷയത്തിൽ ക്രമക്കേട് ആരോപിച്ച് എൽ ഡി എഫ് അംഗങ്ങൾക്ക് പുറമെ യു ഡി എഫ് അംഗങ്ങളും പ്രതിഷേധ സമരം നടത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ പരിശോധനയുണ്ടാകുമെന്നും കൂടുതൽ അന്വേഷണത്തിനായി സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകുമെന്നും വിജിലൻസ് അധികൃതർ അറിയിച്ചു. News bureau, Kasaragod.